ഒരു വിവാഹത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ഖിത്ബത്തുൻ നിക്കാഹ് മുതലാണ്. അതായത് കല്യാണത്തിന്റെ ആലോചന. നിങ്ങൾ ആലോചിക്കുമല്ലോ, നിങ്ങൾക്കൊരു വിവരം കിട്ടി, ഇന്നൊരാളുണ്ട്, അയാൾക്കൊരു മകനുണ്ട്, എൻ്റെ മകൾക്ക് അത് ഫിറ്റാണ്, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് ഒരു മകൻ മകളുണ്ട്, എൻ്റെ മകൻ അത് ഫിറ്റാണ് എന്ന് നിങ്ങൾക്ക് വിവരം കിട്ടി. വിവരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ രണ്ട് കുടുംബങ്ങളെക്കുറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് വിവാഹത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന്, അല്ലെങ്കിൽ നമ്മൾക്കത് നടക്കാൻ പറ്റുമോ എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് ബന്ധപ്പെടുന്നതാണല്ലോ ഈ ഖിത്ബത്തുൻ നിക്കാഹ്. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണ്? ഇത് നിങ്ങൾക്ക് ഇണങ്ങുന്ന ഒരു കുടുംബമാണോ എന്നുള്ള അന്വേഷണമാണ്. ഒരു കുടുംബം നമ്മൾക്ക് എങ്ങനെ ഇണങ്ങുക? യോജിപ്പ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി സാലിഹത്തായിരിക്കണം എന്നത് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളൂ. സാലിഹത്താകുക എന്ന് പറഞ്ഞാൽ ആ നന്മയുടെ ഒരു ഒരു കുടുംബം, സലാഹിയത്തിന്റെ ഒരു കുടുംബം, അവരൊക്കെ ഓളെ വാപ്പ, ഓളമ്മ, ഓളെ കുടുംബങ്ങളൊക്കെ നല്ലവരാണ്, ഒരു നല്ല ഫാമിലിയാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്ന തഖ്വയുള്ള ഒരു കുടുംബമാണ്. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ് ഖാനിത്തായിരിക്കുക എന്ന്. ഫസ്സാലിഹാത്തു ഖാനിതാത്തു. ഒരു പെണ്ണ് സാലിഹത്താകുക എന്ന് പറഞ്ഞാൽ അവൾ ഖാനിത്താ ഖാനിത്താകുക എന്ന് ഒതു നമ്മൾ ഒതുക്കെന്ന് പറയല്ലോ, അടക്കം ഒതുക്കെന്നൊക്കെ ആ പറയുന്നതാണ് അള്ളാഹു തആല ഉദ്ദേശിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു ഒതുക്കമുള്ള പെൺകുട്ടിയാണോ എന്നാണ് ഒരു പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കേണ്ടത്. നേരെ തിരിച്ച് നിങ്ങളുടെ മകൾക്കൊരു ഭർത്താവിനെ അന്വേഷിക്കുകയാണെങ്കിൽ അവൻ ഒതുക്കമുള്ള ആളാണോന്ന് അന്വേഷിച്ചാൽ മാത്രം പോരാ. നേരെ മറിച്ച് അവന് എൻ്റെ മകൾക്ക് മഹ്റ് കൊടുക്കാൻ കഴിയോ എന്ന് അന്വേഷിക്കണം. അതിനുള്ള യോഗ്യത അവനുണ്ടോന്ന്, അതിനുള്ള സെറ്റപ്പ് അവനുണ്ടോന്ന്. മഹ്റ് കൊടുക്കണ്ടേ ഈ പെണ്ണിന്? അതുകൊണ്ട് തീരോ? ഈ നിക്കാഹ് കഴിച്ച് കഴിയുന്നതോടുകൂടി ഇവന്റെ സംരക്ഷണത്തിലാവും. അപ്പൊ അവൾക്ക് ആഹാരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, താമസിക്കാനുള്ള ഇടം കൊടുക്കണം. ഇതിനൊക്കെ ഇവന് കഴിയുമോ? അവന് കഴിയുമോ എന്ന് ചോദിച്ചാൽ അവന് ചിലപ്പോൾ അവന്റെ വാപ്പായിരിക്കും എന്ന് കുഴപ്പമൊന്നുമില്ല, വാപ്പാന്റെ വീടായാലും മതിയല്ലോ, സൗകര്യം ഉണ്ടാകണം. അപ്പൊ ഈ സംവിധാനങ്ങൾ അവർക്കുണ്ടോ എന്ന് പുരുഷനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. പെണ്ണിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർക്ക് പിന്നെ വസ്ത്രം വാങ്ങാൻ കഴിയോ ആഹാരം വാങ്ങാൻ കഴിയോ നിങ്ങൾ നോക്കേണ്ട, കാരണം അവരാഹാരം നിങ്ങളെ ബാധ്യതയിലുള്ളത്. പെണ്ണിന്റെ ആഹാരം കൊടുക്കണേ നമ്മളല്ലേ, പിന്നെ അവർക്ക് കഴിയുമോ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്ക് ഒരേ ഒരു കാര്യമേ, സാമ്പത്തികമായ കാര്യം ഒറ്റ കാര്യം അന്വേഷിക്കാനുള്ളത്, അത് പെണ്ണിന്റെ പിതാവ് ഈ പുരുഷന്റെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് സാമ്പത്തിക കാര്യത്തിൽ കടന്നു വരുന്നത്. മഹർ കൊടുക്കാൻ കഴിഞ്ഞിരിക്കണം. നിങ്ങൾക്കിപ്പോ ഇതിന് മഹർ കൊടുക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കേണ്ട യാതൊരു കാര്യമില്ല. ഉണ്ടോ ഇന്നത്തെ സിസ്റ്റത്തിൽ? ഈ അന്വേഷണത്തിന് ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ വടക്കേക്കാട്ട് എങ്ങനെ എനിക്കറിയില്ല, എൻ്റെ നാട്ടിലിപ്പോ നടന്നു വരുന്ന രീതി അനുസരിച്ച് ഒരു പുരുഷന് മഹർ കൊടുക്കാൻ കഴിയുമെന്ന് അന്വേഷിക്കേണ്ടതില്ല. കാരണം എന്തുകൊണ്ട്? നമ്മൾ നൂറ് വാങ്ങ് കൊടുത്താൽ പത്ത് വാങ്ങിട്ട് തരുന്നുള്ള ഉറപ്പേനല്ലേ, പിന്നെ അന്വേഷിക്കാനുണ്ടോ? നമ്മൾക്ക് നൂറ് വാങ്ങ് കൊടുക്കാൻ കഴിയുമോ നോക്കിയാൽ മതി.
അൻപത് പവൻ കൊടുക്കാൻ കഴിയുമെന്ന് എങ്കിൽ അഞ്ച് പവൻ മഹർ കിട്ടും, പിന്നെ ഉറപ്പന്നെ. എന്താ അന്വേഷിക്കാൻ? എങ്ങനെ ഇത് വന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു അന്വേഷണം വന്ന എന്താണ്? മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി നിങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ അന്വേഷണം വന്നിട്ടില്ല, ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. റസൂലുള്ളാഹിന്റെ ഹളറത്തിലൊരിക്കെ ഒരു പെണ്ണ് വന്നു. അവൾ വന്നിട്ട് പറഞ്ഞു, വഹബത്തു നഫ്സി ലക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ എൻ്റെ നഫ്സിനെ തങ്ങൾക്ക് തരികയാണ്. വഹബത്തു പറഞ്ഞാൽ ഞാൻ സൗജന്യമായിട്ട് നൽകിയെന്നാണ്. പഴയകാലത്ത് ഉസ്താദ്മാരൊക്കെ അർത്ഥം പറഞ്ഞൊരു ഓശാരമായിട്ട് നൽകാണ്, ഔദാര്യമായിട്ട് നൽകുക എന്നുള്ള മലയാളം കുറച്ചൊന്ന് ലോപിച്ചാണ് ഓശാരം. അപ്പൊ ഞാൻ എൻ്റെ നഫ്സിനെ തങ്ങൾക്ക് ഔദാര്യമായിട്ട് നൽകുന്നു. റസൂലുള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് റസൂലുള്ളാഹിന്റെ ഭാര്യയാവും. നമ്മൾക്കത് പറ്റൂലെങ്കിലും റസൂലുള്ളാഹിന്റെ വ്യവസ്ഥ അതാണ്, അള്ളാഹു തആല വെച്ചു കൊടുത്തുള്ള നിയമം അതാണ്. ഇവളാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ ഭർത്താവായി കിട്ടുക എന്നത് കൊതിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും ആഗ്രഹിച്ചു വന്ന ഒരു പെണ്ണിനെ നിരാശയാക്കിയാണ്ട് വിടാൻ റസൂലുള്ളാഹിന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. എന്നാൽ അവൾ കല്യാണം കഴിക്കാൻ റസൂലുള്ളാഹിക്കൊട്ട് താല്പര്യമില്ല. അങ്ങനെ അള്ളാഹിന്റെ ഹബീബായ റസൂൽ, സ്നേഹനിധിയായ റസൂൽ എന്ത് ചെയ്യണമെന്നറിയാതെ തലയും താഴ്ത്തി ഇങ്ങനെ ഇരുന്ന്. അപ്പൊ സ്വഹാബികളൊക്കെ ഇത് കേൾക്കല്ലേ, ഈ പെണ്ണ് വന്ന് പറയുന്നത് എല്ലാം എല്ലാവരും കാണുന്നു കേൾക്കുന്നുണ്ട്. കുറെ സമയം റസൂൽ ഇങ്ങനെ തലയും താഴ്ത്തി, നീ എന്താണ് ഇപ്പോൾ അവളോട് പറയേണ്ടത്, എന്ത് ചെയ്യും, എനിക്ക് വേണ്ട പോകാന്ന് പറ പോയിക്കോന്ന് പറഞ്ഞാൽ അവൾക്ക് ആകെ ടെൻഷനാവില്ലേ? ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റെടുക്കാൻ അള്ളാഹിന്റെ തീരെ കൽപ്പനയില്ലല്ലോ. സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിച്ചാലല്ലോ അള്ളാഹിന്റെ റസൂലൊന്നും അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി നിർവഹിച്ചതല്ലേ. അപ്പൊ ഇങ്ങനെ ഇരുന്നു കുറെ സമയം. അപ്പോ സഹാബികൾക്ക് മനസ്സിലായി റസൂൽ അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ അള്ളാഹുവിന്റെ റസൂല് വലിയ ദയുള്ള ആളായതുകൊണ്ട് കുടുങ്ങിപ്പോയതാണ്, ആ ഹൃദയത്തിന്റെ വിശാലത കൊണ്ട് കുടുങ്ങിപ്പോയതാണ്, എങ്ങനെ അവളെ വേദനിപ്പിക്കും എന്നതുകൊണ്ട്. ഇത് മനസ്സിലാക്കിയപ്പോ ഒരു സാധു സഹാബി ഉണ്ടായിരുന്നു. അയാൾ കുറേ കാലമായിട്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മൊഹർ കൊടുക്കാൻ വകയില്ലാഞ്ഞിട്ട് കല്യാണം കഴിക്കാതിരുന്നതാണ്. അപ്പൊ ഇതൊരു നിർണായകമായ ഘട്ടമാണ്, ഇപ്പൊ ഇതിൽ ഇടപെട്ടാൽ എനിക്ക് കല്യാണം കിട്ടുമെന്ന് അയാൾക്ക് തോന്നി. കാരണം റസൂലുള്ളാഹിക്കും തന്നെ ഇതൊന്ന് എന്തെങ്കിലും ആകണല്ലോ, അപ്പൊ അതിന് സപ്പോർട്ട് റസൂൽ ചെയ്യും എന്ന് അയാൾക്ക് അറിയാവുന്നത് കൊണ്ട് അയാള് മെല്ലെ എഴുന്നേറ്റ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് തങ്ങൾക്ക് ആവശ്യമില്ല, എന്നാ പിന്നെ എനിക്ക് കെട്ടിച്ചെന്നിരിക്കുന്നവർ. റസൂല് തന്നെ സന്തോഷമായി, ഇത് ഏതായാലും അവളെ നിരാശയാക്കി വിടണ്ടല്ലോ, എന്തോന്നും നടക്കുമല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബായ റസൂല് അവളോട് ചോദിച്ചു, നിന്നെ ഞാന് ഇദ്ദേഹത്തിന് കെട്ടിച്ച് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവളിപ്പോ ഏതായിരുന്നാലും അവളെ കാര്യമൊക്കെ റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവളെ സമ്മതിച്ചു. കാര്യം റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചില്ലേ, അവനെ റസൂലുള്ളാഹിന്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. അവള് സമ്മതിച്ചപ്പോ രണ്ടാമത്തെ ചോദ്യം അള്ളാഹു റസൂൽ ഈ സഹാബിനോട്, മഹർ കൊടുക്കാൻ എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്?
മഹർ കൊടുക്കാൻ എൻ്റെ കയ്യിൽ എന്താണുള്ളത്? അയാൾ ഞെട്ടിപ്പോയി, പടച്ചോനെ, ഞാൻ ഈ മഹറില്ലാത്തതിൻ്റെ പേരിലാണ് ഇക്കാലെല്ലാം വിവാഹം കഴിക്കാതെ നിന്നത്, ഇനിയും ഇപ്പൊ റസൂൽ ഇതന്നെയാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരേ, ഈ മദീനയുടെ കുന്നുകൾക്കിടയിൽ എന്നെ പോലെ ഫക്കീറായ ദരിദ്രനായൊരു മനുഷ്യനില്ല എന്ന് തങ്ങൾക്കറിഞ്ഞുകൂടെയോ റസൂലേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത് ശരി തന്നെ, പക്ഷെ മഹർ കൊടുക്കാതിരിക്കാൻ പറ്റും. നീ പോയി നോക്ക് വരിയിൽ, വീട്ടിൽ പോയിട്ടൊന്ന് തെരഞ്ഞു നോക്ക്. ഇൽത്തമിസ് വലോ ഖാതമം മിൻ ഹദീദ്. ഹബീബായ റസൂൽ അതാ പറഞ്ഞു, പോയി നോക്ക്, ഒരു ഇരുമ്പിന്റെ മോതിരെങ്കിലും കിട്ടുമോന്ന്. എന്നാലും മഹർ കൊടുക്കാതെ പറ്റൂല. ഇരുമ്പിന്റെ മോതിരം, ഖാതമം മിൻ ഹദീദ്. അയാളങ്ങ് ഓടി. ആ ഓടുന്ന രംഗം സങ്കല്പിച്ചോക്കുകള്, പഠിച്ചോൻ എന്തെങ്കിലും കിട്ടണേന്ന് വിചാരിച്ചിട്ടല്ല അയാൾ ഓടുന്നത്. അതും കൂടി ഇല്ല എങ്കിൽ ഈ ചാൻസ് നഷ്ടപ്പെടാൻ പോവാണ്. ഓടി പുരയിൽ ചെന്ന് അയാൾ മുഴുവനും പരതി, എല്ലാം അഴിച്ചു കുടഞ്ഞ് കട്ടിലും വിരിപ്പും പാത്രങ്ങളും ഒക്കെ അയാൾ പരിശോധിച്ചു. വീട്ടിലധികം ഉപകരണമൊന്നും അയാൾ വീട്ടിൽ ഉണ്ടാവില്ല. എന്നാലും പിന്നെയും പിന്നെ അയാൾ തെരഞ്ഞു, എന്തെങ്കിലും കിട്ടണം. ഒന്നും കിട്ടില്ല. ഒരു വിലപിടിപ്പുള്ള ഒരു സാധനം പോലും അയാൾക്ക് കിട്ടില്ല. ഒരു ഇരുമ്പിന്റെ പഴയ തുരുമ്പ് പിടിച്ച മോതിരം പോലും അയാൾക്ക് കിട്ടില്ല. അത്രയാൾ ഫക്കീറാണ്. അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഒന്നുമില്ലല്ലോ, ഞാൻ എന്താ ചെയ്യാ, എന്താണ് ഇപ്പം ചെയ്യുക? ഇയാൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കണം, മഹർ കൊടുക്കാതെ പറ്റൂല. ഒരു മഹറിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ നമ്മളെ കണക്കിൽ? നിങ്ങൾക്കൊക്കെ മഹർ ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ നേരെ കല്യാണം കഴിക്കാൻ? ഒരു പ്രശ്നമായി തോന്നിയിട്ടുണ്ടോ? എന്താ മഹർ പ്രശ്നമായി തോന്നാത്തത്? മഹർ കൊടുക്കാൻ പൈസ ഉണ്ടായതുകൊണ്ടല്ല അത്. ലക്ഷം വീട്ടിൽ താമസിക്കുന്നവനാണ്, ഒരു പൈസന്റെ വരുമാനമില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല, മഹർ ബേജാറില്ല. കാരണം മഹറിന് ഇപ്പം എന്താ പ്രശ്നം? അഞ്ച് പവൻ മഹർ കൊടുക്കാൻ, അവരോട് അൻപത് ചോദിക്കണം, അപ്പം പ്രശ്നം തീർന്നല്ലോ. പിന്നെ കല്യാണ സദ്യ നടത്താൻ പെണ്ണ് പെണ്ണിന് വസ്ത്രം വാങ്ങണ്ടേ, അതിനെല്ലാം കൂടി ഇപ്പം അൻപതിനായിരം റുപ്യവും, അതിനെന്താ പ്രശ്നം? അവരോട് ഒന്നര ലക്ഷം വാങ്ങണം, അത് ലാഭമാണ് ഒരു ലക്ഷം. ഇതാണ് നമ്മുടെ കല്യാണം. റസൂലുള്ളാഹിന്റെ കല്യാണം വേറെ. അവിടെ ഒരു ചർച്ചയുള്ളൂ, അവന് മഹർ കൊടുക്കാൻ കഴിയുമോന്ന്. മറ്റൊന്നും അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അവിടത്തേക്ക് അത് അറിഞ്ഞുകൂടെ അങ്ങനെ സംവിധാനം ഉണ്ട്. നമ്മളെ ഈ ഹിക്മത്ത് ആ കാലത്ത് മനസ്സിലായിട്ടില്ലേ? ഒരു മഹറിന്റെ പേരിലാണ് ഈ കഷ്ടപ്പെടുന്നത്. അവസാനം അള്ളാഹുവിന്റെ റസൂല് അയാൾക്ക് ഖുർആൻ ഹിഫ്ളുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, എനിക്ക് ഏതാണ് സൂറത്തുകൾ ഹിഫ്ളുണ്ട് എന്ന്. എന്നാൽ അത് നീ ഇവൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ള വിലയുള്ള സംഗതിയാണല്ലോ, അതുകൊണ്ട് ഞാനത് മഹറായിട്ട് നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കല്യാണം നടന്നു. എന്നിട്ട് റസൂൽ വിട്ടില്ല മഹറില്ലാതെ. അത്രത്തോളം അതിൽ റസൂൽ കണിശനാണ്. ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നിങ്ങൾ അന്വേഷിക്കുമ്പോൾ, ഒരു പുരുഷനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവൻ്റെ ഗുണം നിങ്ങൾ അന്വേഷിക്കണം. ദീന് മസ്റ്റാണ്. ദീന് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പറച്ചിലുണ്ട് കല്യാണം ആലോചിക്കുമ്പോൾ, ബ്രോക്കറോടാ ചോദിക്കുക, ആ കക്ഷി എങ്ങനെ ദീനുള്ളവരാണെന്ന്. ഓ, നല്ല ദീനിയാണെന്ന് പറയും.
ബ്രോക്കറുടെ സർട്ടിഫിക്കറ്റാണ്. കല്യാണം നടത്തുന്ന ബ്രോക്കർ സർട്ടിഫിക്കറ്റ് എന്നാൽ പിന്നെ അതിന്റെ വില നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ നിങ്ങൾ നാട്ടിൽ ചെന്ന് അന്വേഷിക്കും, കക്ഷികളെങ്ങനെ? ആ അവരെ വല്യപ്പ പള്ളിക്കലൊക്കെ വരലുണ്ട് അറിയും. അതാണ് ദീനിയായ കുടുംബം എന്ന് പറഞ്ഞത്. വല്യപ്പ പള്ളിയിൽ വരലുണ്ട്. പിന്നെ കുട്ടികൾ റമദാനിലൊക്കെ കാണും, അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ വരാറുണ്ട് എന്നൊക്കെ തന്നെ നമുക്ക് സമാധാനമാവോ. നല്ല ദീനിയാണല്ലോ, വല്യപ്പ പള്ളി പോകുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ പ്രശ്നം? ദീനി നമ്മൾ തീരുമാനം കഴിഞ്ഞ് അന്വേഷണം കഴിഞ്ഞ് ദീനിയാണെന്ന് മനസ്സിലായി. ഇനി ബാക്കി കാര്യങ്ങളാണ് പറയേണ്ടത്. അവരെ നിലവാരം എന്താണ്, അവർക്ക് എന്താ ആവശ്യം വരിക, കാറ് വേണ്ടി വരുമോ, തോട്ടം വേണ്ടി വരുമോ, അതാണ് ഗൗരവമുള്ള ചർച്ച. പിന്നെ ഇത് തീർന്നു. ഒറ്റ വാക്കിൽ തന്നെ ബ്രോക്കർ ദീനിയാണെന്ന് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചപ്പോൾ വല്യപ്പ പള്ളിയിൽ വരുന്നെന്ന് പറഞ്ഞു, ദീനിയാണെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ, കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്? നിങ്ങൾ അന്വേഷിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, വോൾട്ടേജ് ഉണ്ടോ എന്ന് ചോദിക്കുക. വോൾട്ടേജ് ഉണ്ടോ എന്ന്. അതായത് നല്ല സൗന്ദര്യം വേണം, നിറം വേണം, സൗന്ദര്യം വേണം. പിന്നെ വാപ്പാക്ക് സ്വത്തുണ്ടോ, നമ്മളെ നിലവാരമനുസരിച്ച് കൊടുക്കാൻ അവർക്ക് കഴിയോ? ഇതാണ് നമ്മൾ അന്വേഷിക്കുന്നത്.